മാടായിപ്പാറയെ തൊട്ടറിഞ്ഞ കാക്കപ്പൂ ചിത്രകലാ ക്യാമ്പ്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാകാൻ കൂടിയാണ് വൺ ആർട്ട് നാഷൻ എന്ന ചിത്രകലാകാരന്മാരുടെ കൂട്ടായ്മ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മാടായിപ്പാറയിലെ എസ് എൻ സ്കൂളിൽ നടന്ന ക്യാമ്പിൽ ഇരുന്നൂറിലേറെ ചിത്രകാരന്മാർ പങ്കെടുത്തു.
ചിത്രകലയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാരുടെ ഒത്തുചേരലിന്റെ അടയാളപ്പെടുത്തലായി മാറിയ കാക്കപ്പൂ എന്ന ചിത്രകലാ ക്യാമ്പ് വയനാടിന്റെ കണ്ണീരൊപ്പാൻ കൂടിയുള്ളതായിരുന്നു. ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാവാൻ വൺ ആർട്ട് നേഷൻ എന്ന ചിത്രകലാകാരന്മാരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച ഏകദിന ചിത്രകലാ ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കാളികളായത്. ഓരോ ചിത്രങ്ങളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ക്യാമ്പ് ലോകപ്രശസ്ത ചിത്രകാരൻ എൻ കെ പി മുത്തുക്കോയ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. ഏഴു വയസ്സു മുതൽ എഴുപത് വയസ്സുവരെയുള്ള കലാകാരന്മാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വൈകല്യങ്ങളെ മറന്ന് ചിത്രരചനയുടെ ലോകത്തെത്തിയ മൗത്ത് പെയിന്റർ സുനിത തൃപ്പാണിക്കര, ജിഷ ആലക്കോട് തുടങ്ങിയ കലാകാരന്മാർ ഉൾപ്പെടെ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. സംഘാടനം കൊണ്ടും ഏറെ മികച്ചതായിരുന്നു ക്യാമ്പ്. വൺ ആർട്ട് നേഷൻ കൂട്ടായ്മയുടെ ഒന്നാം പിറന്നാൾ ദിനത്തിലാണ് കാക്കപ്പൂ എന്ന പേരിൽ മാടായിപ്പാറയിൽ ക്യാമ്പ് ഒരുക്കിയതെന്ന് chairman Dhanesh Mamba, chief coordinator Pradeep Gayathri എന്നിവർ പറഞ്ഞു.
കാക്കപ്പൂ ക്യാമ്പ് വൺ ആർട്ട് നേഷൻ്റെ നമ്മളുടെ ഒരു പതിനാറ് ഫ്രണ്ട്സ് കൂട്ടായ്മയായ വൺ ആർട്ട് നേഷൻ്റെ ഒരു ഏകദിന ചിത്രകലാ ക്യാമ്പാണ് കാക്കപ്പൂ. നമ്മൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചിങ്ങമാസം ഒന്നാം തീയതിയാണ് വൺ ആർട്ട് നേഷൻ ഫോമായത്. അതിനുശേഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളുടെ ഈ കാക്കപ്പൂ എന്ന ക്യാമ്പ് നമ്മൾ ഇന്നിവിടെ ഏകദിന ക്യാമ്പ് ഇവിടെ കൊണ്ടുവരുന്നത്.
നമ്മളിപ്പോൾ രൂപീകരിച്ചിട്ട് ഒരു വർഷമേ ആകുന്നുള്ളെങ്കിലും നമ്മളെ കഴിഞ്ഞ രണ്ട് പരിപാടികളിൽ പങ്കെടുത്തവർ, അതായത് നമ്മൾ കഴിഞ്ഞ രണ്ട് പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർക്ക് കിട്ടിയ നല്ല അനുഭവങ്ങൾ, നമ്മൾ സംഘടിപ്പിച്ച പരിപാടികളിൽ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് കിട്ടിയ നല്ല അനുഭവങ്ങളാണ് അവർ മറ്റുള്ളവരോട് പറഞ്ഞത്. വൺ ആർട്ട് നാഷൻ ഒരു പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ അത് മോശമായില്ല, നമുക്കും പങ്കെടുക്കണം എന്ന് ആ തിരിച്ചറിവാണ് അവരെ ഇത്തരമൊരു കൂട്ടായ്മയിലേക്ക് എത്തിച്ചത്.
ചിത്രകാരൻ കെ കെ ആർ വെങ്കരയാണ് മാടായിപ്പാറയിൽ ക്യാമ്പ് നടത്താൻ നിർദ്ദേശം നൽകിയതെന്ന് സംഘാടകർ പറയുന്നു. ക്യാമ്പിൽ മികച്ച പങ്കാളിത്തമുണ്ടായെന്ന് കെ കെ ആർ വെങ്കരയും അഭിപ്രായപ്പെട്ടു.
കലാകാരന്മാരെ സംബന്ധിച്ചും ആസ്വാദകരെ സംബന്ധിച്ചും വളരെ പുതുമയുള്ളൊരു അനുഭവമാകും എന്ന് തീർച്ചയാണ്. മറ്റൊന്നുകൊണ്ടല്ല, മാടായിപ്പാറ എന്ന് പറയുന്ന വളരെ സുന്ദരമായിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്നതാണ് പ്രധാനം. അതിലപ്പുറം മാടായിക്കാരനായിട്ട് ഇവിടെ തൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ച മുത്തുക്കോയ എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ സർറിയലിസ്റ്റ് ആർട്ടിസ്റ്റിൻ്റെ സാന്നിധ്യം അത് ഈ ക്യാമ്പിന് വലിയൊരു മുതൽക്കൂട്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. കോയക്കയുടെ വളരെ പ്രശസ്തമായൊരു പെയിൻറ്റിങ്ങിൻ്റെ ചെറിയൊരു റിപ്ലിക്കേറ്റ് നമ്മളിവിടെ ചുമരിൽ വരച്ചുകൊണ്ടാണ് കോയക്കക്ക് നമ്മൾ അദ്ദേഹത്തിൻ്റെ ആദരം സമർപ്പിച്ചിരിക്കുന്നത്.
സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണനും ക്യാമ്പ് സന്ദർശിച്ചു.
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവവും അതുപോലെ തന്നെ ഇതിലൊരു പങ്കാളിത്തവും ഏറ്റവും നല്ല നിലയിൽ, അതായത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന മുത്തുക്കോയ വരെയുള്ള ആളുകൾ വരക്കുന്ന ചിത്രം. അതുമാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഡിസ് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ഒട്ടേറെ കലാകാരന്മാർ, അത്തരത്തിലുള്ള ഒട്ടേറെ കലാകാരന്മാർ കൂടി പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു ചിത്രകലാ ക്യാമ്പ് എന്ന് പറയാം. വളരെ മനോഹരമായ ചിത്രങ്ങൾ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങൾ. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് ഇതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ അത് സർക്കാരിൻ്റെ ദുരിതാശ്വാസത്തിന് കൊടുക്കുന്നതാണ്.
ക്യാമ്പിലെ ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന മുഴുവൻ പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൈമാറുന്നത്. ചടങ്ങിൽ ചെയർമാൻ ധനേഷ് മാമ്പ അധ്യക്ഷത വഹിച്ചു. ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണൻ മുഖ്യാതിഥിയായി. വത്സൻ കൂർമ്മക്കൊല്ലേരി, മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, ഇബ്രാഹിം വെങ്ങര, professor B Muhammad Ahmed, Balakrishnan Kathirur, Govindan Kannapuram, colonel V P Sureshan, C P Dileep Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.